ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞാനിന്നൊരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രൂപത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ മുളക് പൊടി വേണ്ടവർക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ വറ്റൽമുളക് ക്രഷ് ചെയ്തതുണ്ടായിരുന്നു, അതാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇത് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അത് എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 1.5 ടീസ്പൂൺ ഉണ്ടായിരുന്നു, അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടിയൊക്കെ എരിവുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാനത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കണ മാതിരി ഒന്ന് പൊടി വാട്ടിയെടുക്കുക കേട്ടോ. വെള്ളം ഓവറാക്കി എടുക്കണ്ട കേട്ടോ. പിന്നെ ഇതിൽ ഞാനിതിക്ക് കുഴച്ചെടുക്കുമ്പോൾ ചേർക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളിതിൽ ചേർക്കുമ്പോൾ അതിലെ വെള്ളം കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കൂടുതൽ വെള്ളം ഓവറാവണ്ട കേട്ടോ. അപ്പോൾ അത് ഏകദേശം നല്ലൊരു പാകത്തിനാണ്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ളത് നല്ലൊരു പാകമാണ് കേട്ടോ. അപ്പോൾ അത് ആ പൊടിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ 2 പച്ചമുളകും മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ അത്. പിന്നെ ഞാൻ കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂട് പോയതിന് ശേഷം ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരിപ്പൊടി ഒന്ന് നല്ലതുപോലെ കുഴച്ച് സോഫ്റ്റ് ആക്കിയതിന് ശേഷം കിഴങ്ങും പിന്നെ ഈ ഉള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് നല്ലൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. കയ്യിലൊന്നും ഒട്ടൊന്നുമില്ല. പിന്നെ നമുക്കിത് പരത്തിയെടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ, ഒട്ടിപ്പോകൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ കിഴങ്ങൊക്കെ ഞാനൊന്ന് ഉടച്ചെടുക്കുകയാണ്. കിഴങ്ങ് ഞാൻ ആദ്യമേ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചൂടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ പൊടി ഏകദേശം ആവിയൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനതിട്ടിട്ട് അതൊന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അത് പാത്രത്തിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഓവർ വെള്ളമാക്കിയിട്ടൊന്നും കുഴക്കണ്ട. കൈ മുട്ടണുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് വെള്ളമാക്കിയിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കുഴഞ്ഞ് കിട്ടും. പിന്നെ പത്തിരിക്ക് സോഫ്റ്റ് ആവുന്നത് പോലെ നല്ലതുപോലെ സോഫ്റ്റ് ആക്കൊന്നും വേണ്ട. കാരണം നമ്മളിതിൽ കിഴങ്ങ് ചേർക്കുമ്പോൾ തന്നെ, കിഴങ്ങ് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ കയ്യിലൊന്നും ഒട്ടണില്ലല്ലോ, നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു തുള്ളി വെള്ളം കയ്യിലൊന്നിങ്ങനെ ആക്കിയിട്ടൊന്ന് കുഴച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കിഴങ്ങ് വേവിച്ചതും കൂടെ ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചത് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഈ സമയത്ത് നമ്മളിതിൽ കുറച്ച് ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകം ചേർക്കണം കേട്ടോ, ചെറിയ ജീരകം അത് ഇതിൽ ചേർക്കണം. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് വെന്ത് പോവും, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയത്താണ് ഇത് ചേർക്കേണ്ടത്. അപ്പോൾ അതാ ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും ആയിക്കോളൂ കേട്ടോ, അങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ചേർത്തിയാൽ. അപ്പോൾ അതാ കിഴങ്ങ് ഉടച്ചെടുത്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ കുഴക്കുമ്പോൾ ആകെ ഒന്നിച്ചിങ്ങനെ പരന്ന് പോയ മാതിരി ഉണ്ടാവും, പക്ഷേ അത് ഒന്നിച്ച് ഉരുളായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ മോള് പറയണത് ഇതെന്താ വെള്ളം എറിയിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വെള്ളമൊന്നും എറിയിട്ടില്ല, പാകത്തിന് തന്നെ ആയി കിട്ടും കേട്ടോ. കണ്ടോ, നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സവാളയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ, ഇതൊന്ന് വാട്ടി കുഴച്ചെടുക്കണ ആ ടൈം മതി. പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. കണ്ടോ, ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇത് പരത്തിയെടുക്കണത്. അപ്പോൾ ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പത്തിരി പരത്തണ പലകമ്മ ഒരു നല്ലൊരു കവറ് വെച്ചിട്ട് അതിലൊന്ന് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കവറിൽ വേണമെന്നൊന്നുമില്ല, പലകമ്മ എണ്ണ പുരട്ടിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ പലകമ്മ എണ്ണ പുരട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ കവറ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നാൽ പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അപ്പം ഞാനത് പരത്തിയെടുക്കുമ്പോഴത്തേന് ഞാനിവിടെ എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൂടായി കിട്ടാൻ. അപ്പോൾ അതാ ഈ എണ്ണയൊക്കെ അവിടെ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുത്ത് സൈഡൊക്കെ ഒന്ന് ഇതാക്കി കൊടുത്തതാണ്. പിന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിങ്ങനെ പരത്തിയിട്ട് നമ്മളൊരു ഗ്ലാസ് വെച്ചിട്ട് മുറിച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വക്കൊക്കെ ഒന്ന് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കണം. ഇനി ചൂടായ എണ്ണയ്ക്ക് അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇട്ട പാടനെ നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്നും ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. പിന്നെ പരന്ന പാത്രത്തിലാണെങ്കിൽ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ വെച്ചിട്ട് നമുക്കങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഉടഞ്ഞു പോവും. അപ്പോൾ അതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാണ് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ അങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ക്രിസ്പിയാണ് പുറം ഭാഗം, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നമ്മൾ പൊടിയൊക്കെ നല്ലതുപോലെ കുഴച്ച് വാട്ടി കുഴച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ മയോണൈസ് ഉണ്ടാക്കിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കെച്ചപ്പാണെന്നുണ്ടെങ്കിലും ഇതിൽ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയൊക്കെ എന്തായാലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമല്ലോ, അല്ല ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ മോനിക്ക് ചായയും അതും കൂടെ കൊടുന്നു കൊടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഓന് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഓന് അത് കഴിച്ച് പൊട്ടിച്ചിട്ടൊന്ന് കാണിച്ചു തരും കേട്ടോ. പൊട്ടിക്കുമ്പോൾ തന്നെ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ട് നല്ല കാണാൻ തന്നെ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി കൊടുക്കൊണ്ടു കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. Thank.